നമസ്കാരം. 15 മാസത്തെ ഹമാസ് തടവിൽ നിന്നും ആ 4 പേരും മോചിതരായിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ശനിയാഴ്ച ഹമാസ് 4 വനിതാ Israel സൈനികരെ അന്താരാഷ്ട്ര റെഡ് ക്രോസിന് കൈമാറിയിരിക്കുകയാണ്. 477 ദിവസം തടവിൽ പാർപ്പിച്ചിരുന്ന സ്ത്രീകളെയാണ് മോചിപ്പിച്ചത്. സൈനിക ശൈലിയിലുള്ള യൂണിഫോമുകളും തടവുകാർ നൽകിയ ബാഗുകളും ധരിച്ചാണ് 4 സ്ത്രീകളും പുറത്തെത്തിയത്. മോചിപ്പിക്കുന്നതിന് മുമ്പായി ഇന്ന് രാവിലെ ഇവരുടെ പേര് ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇവർക്ക് പകരമായി 200 ഫലസ്തീൻ സൈനികരെ Israel വിട്ടയക്കും. ഹമാസ് വിട്ടയക്കുന്ന ഓരോ ബന്ദിക്കും പകരമായി 50 ഫലസ്തീൻ സൈനികരെ വിട്ടയക്കണമെന്നതാണ് കരാർ. Daniela Gilboa, Naama Levy, Karina Ariev, Liri Albag എന്നിവരാണ് മോചിപ്പിക്കപ്പെട്ട Israel വനിതാ സൈനികർ. നഹൽ ഓസ് ബേസിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകുമ്പോൾ ലിരി അൽബാഗ് എന്ന സൈനിക അതിർത്തിയിൽ സൈനിക സേവനം ചെയ്യുകയായിരുന്നു. പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലിരിയെ വിവിധ ജോലികൾ ഹമാസ് നിർബന്ധപൂർവ്വം ചെയ്യിപ്പിച്ചിരുന്നു. പാചകം ചെയ്യാനും വൃത്തിയാക്കാനും കുഞ്ഞിനെ പരിപാലിക്കാനും ഒക്കെ ഉൾപ്പെടെയുള്ള ജോലികൾ ഈ യുവതിയെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ജനുവരിയിൽ ഹമാസ് പുറത്തുവിട്ട ഒരു 3.5 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയിലും ഈ യുവതി ഉണ്ടായിരുന്നു. അതിർത്തിയിൽ സൈനിക സേവനം ചെയ്യുന്നതിനിടയിലാണ് മറ്റൊരു യുവതിയായ കരീന അരീവിനെ തട്ടിക്കൊണ്ടുപോയത്. ഡാനിയല ഗിൽബോയ എന്ന യുവതിയെയും അതിർത്തിയിൽ സൈനിക സേവനം ചെയ്യുന്നതിനിടയിലാണ് തട്ടിക്കൊണ്ടുപോയത്. ആക്രമണം നടന്ന ദിവസം രാവിലെ കാമുകനയച്ച ഒരു വീഡിയോയിൽ ധരിച്ചിരുന്ന വസ്ത്രത്തിൽ നിന്നാണ് ഡാനിയേല ഗിൽബോയെ ബന്ദിയാണെന്ന് തിരിച്ചറിയാൻ കാരണമായത്. ഇപ്പോൾ 20 വയസ്സുള്ള നാമാ ലെവി അതിർത്തിയിൽ സൈനിക സേവനം ചെയ്യുന്നതിനിടയിലാണ് തട്ടിക്കൊണ്ടുപോയത്. ഹമാസ് മുൻപ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ രക്തം പുരണ്ടതായി തോന്നിക്കുന്ന ഒരു വസ്ത്രം ധരിച്ച് ഒരു വാഹനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഇവരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കുടുംബത്തിലെ 4 മക്കളിൽ രണ്ടാമത്തെ കുട്ടിയായ നാമാ ലെവി ഇന്ത്യയിലാണ് വളർന്നത്. ഇവിടെ ഒരു US international സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. ഈ തട്ടിക്കൊണ്ടുപോയ 4 പേരും തന്നെ 19-20 വയസ്സ് മാത്രം പ്രായമുള്ളവരായിരുന്നു. ഇനി ഇവരുടെ പ്രതികരണവും അറിയേണ്ടതുണ്ട്. കാരണം ബന്ദികളായ ചിലർ നേരത്തെ ഹമാസ് നടത്തിയ ക്രൂരതകളെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. നിശ്ചയിച്ചതിലും 3 മണിക്കൂർ വൈകിയാണ് വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. പ്രാദേശിക സമയം രാവിലെ 8:30 കരാർ നടപ്പാക്കുമെന്നതായിരുന്നു ആദ്യത്തെ ധാരണ. എന്നാൽ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടിക ഹമാസ് കൈമാറിയില്ലെന്ന് ആരോപിച്ച് Israel കരാറിൽ നിന്ന് പിൻവലിഞ്ഞു. എന്നാൽ ഇവർക്കൊപ്പം ബന്ദിയാക്കിയ മറ്റൊരു പട്ടാളക്കാരിയായ അഗാ മോർഗറെക്കുറിച്ച് ഇനിയും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇവരെക്കുറിച്ച് ഹമാസ് ഇനിയും ഒന്നും വ്യക്തമാക്കിയിട്ടുമില്ല. അതുപോലെ തന്നെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, 2 കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരു കുടുംബത്തിന്റെ കാര്യത്തിലും ഹമാസ് ഇനിയും ഒരു വിശദാംശങ്ങളും നൽകിയിട്ടില്ല. 2 വയസ്സുകാരനായ കിഫിർ ബിബാസ്, സഹോദരനും 5 വയസ്സുകാരനുമായ ഏരിയൽ, ഇവരുടെ അമ്മയായ ഷിരി ഷിബാസ് എന്നിവരുടെ മോചനത്തെക്കുറിച്ച് ഹമാസ് പ്രതികരിച്ചിട്ടില്ല. കൂടാതെ ഇവർക്കൊപ്പം ബന്ദിയാക്കിയ അർബൽ യഹൂദിനെയും വിട്ടയക്കണമെന്ന് Israel ആവശ്യപ്പെട്ടിരുന്നു. ഹമാസ് വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ ലംഘിക്കുകയാണെന്ന സൂചനയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇവരെ എന്തുകൊണ്ടാണ് വിട്ടയക്കാത്തതെന്ന് വ്യക്തമാക്കാൻ കഴിഞ്ഞ ദിവസം Israel പ്രധാനമന്ത്രി benjamin netanyahu ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഹമാസ് ബന്ദികളിൽ പലരെയും ഇനിയും വിട്ടയക്കാത്തത് Israel ജനതയെ മാനസികമായി ബുദ്ധിമുട്ടിലാക്കുന്നതിന് വേണ്ടിയാണെന്നാണ് പലരും കരുതുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ 33 ബന്ദികളെയാണ് ഹമാസ് വിട്ടയക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് 24 മണിക്കൂർ മുമ്പ് അവരുടെ പേര് വിവരങ്ങൾ ഹമാസ് ലഭ്യമാക്കണമെന്നതായിരുന്നു വ്യവസ്ഥ. ആദ്യഘട്ടത്തിൽ ബന്ദികളുടെ പേര് വിവരങ്ങൾ ഹമാസ് 18 മണിക്കൂറോളം വൈകിയാണ് നൽകിയത്. കൂടാതെ ഈ പട്ടികയിലുള്ള 33 പേരിൽ എത്ര പേർ ജീവിച്ചിരിക്കുന്നുവെന്ന കാര്യം ഇനിയും വ്യക്തമല്ല.